കരുളായി നെടുങ്കയത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിനിടെ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുത്ത് Pookkottumpadam police. Tirur Kalpakanchery M S M സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ മുർഷിന, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ റുദ എന്നിവരാണ് മരിച്ചത്. ഫെബ്രുവരി ഒൻപതിന് ആറ് മണിയോടെയാണ് അപകടമുണ്ടായത്. സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിന് വന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ ചുഴിയിൽപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ക്യാമ്പിന്റെ ചുമതലയിൽ ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കുറ്റകരം അല്ലാത്ത നരഹത്യയ്ക്ക് അധ്യാപകർക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി അന്ന് നെടുങ്കയം ഫോറസ്റ്റ് ഡിവിഷനിലെ malappuram Kalpakanchery സ്കൂളിൽ നിന്നും മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ സ്കൂളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് സ്കൗട്ട്സും പതിനാറ് ഗൈഡ്സും ഉൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് ഗൈഡ്സും പതിനാറ് സ്കൗട്ട്സും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘം നേച്ചർ ക്യാമ്പിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിലെത്തി. അന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് അവിടുത്തെ കരിമ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഈ നാൽപ്പത്തി ഒൻപത് കുട്ടികൾ കുളിക്കാനിറങ്ങിയതിൽ ആറ് മണിയോടെ രണ്ട് കുട്ടികൾ മുങ്ങി മരണപ്പെട്ട ഒരു സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണെന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അന്വേഷണം നടത്തിയതിൽ അന്ന് ഈ വിദ്യാർത്ഥി ഈ വിദ്യാർത്ഥികളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് അധ്യാപകരും അന്ന് അവിടുത്തെ ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഈ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിനുള്ള സെക്ഷൻ പുറമെ ചെയ്തിട്ട് കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പ്രതികൾക്കെതിരെ കേസ് ഈ കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഉള്ള സെക്ഷൻ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണം പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയുണ്ടായി. ഈ ഇവരുടെ ഭാഗത്ത് മൂന്ന് അധ്യാപകരുടെ ഭാഗത്തും പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തും കുറ്റകൃത്യമുണ്ട് എന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധ്യാപകർ അധ്യാപകരെ അവരെ മൂന്ന് പേരെ അവരെ വിശ്വസിച്ചിട്ടാണ് ഈ പറയുന്ന ഓരോ വിദ്യാർത്ഥികളെയും ഈ നേച്ചർ ക്യാമ്പിനായിട്ട് സ്കൂളിൽ നിന്നും അവരുടെ ഈ രക്ഷകർത്താക്കളും പറഞ്ഞയച്ചത്. അപ്പോൾ അവര് രക്ഷകർത്താ ചുമതലയുള്ളവരാണ്, അവരുടെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ളവരാണ്. ഈ നേച്ചർ പഠന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഷെഡ്യൂളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഭാഗം കൃത്യമായിട്ട് അധ്യാപകർ നോക്കണം. കുട്ടികൾ നോക്കില്ല. അവരെല്ലാവരും പതിനഞ്ച് വയസ്സ് താഴെ പ്രായമുള്ളവരാണ്, കുട്ടികളാണ്. അവർക്ക് നല്ലത് ചീത്ത, ദോഷമെന്ത് നല്ലതെന്ത്, അപകട മേഖലയാണോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അവരെ അതിനെല്ലാം ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് സുരക്ഷിതമായ മേഖലയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഉള്ളവരായിരുന്നു അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ പൂർണ്ണമായ ഉത്തരവാദിത്തത്തിലായിരുന്നു അന്നത്തെ പ്രകൃതി പഠന ക്യാമ്പ് നടന്നത്. കൂടെ ഒരാളെ കൊണ്ടായിരുന്നു, പക്ഷേ അയാളന്ന് വേറെ ഡ്യൂട്ടിക്ക് പോയാണ്ട് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ മാത്രം ഉത്തരവാദിത്തത്തിലായിരുന്നു പ്രകൃതി പ്രകൃതി പഠന ക്യാമ്പ് നടന്നത്. ആ ക്യാമ്പിൽ വരുന്ന കുട്ടികൾക്ക് നീന്തൽ ഇല്ലാതിരുത്തും ഇദ്ദേഹത്തിന്റെ നിർബന്ധത്തിൽ ആ ഈ പറയുന്ന കുട്ടികളെ പുഴയിൽ ഇറങ്ങാൻ അവർ അനുവദിച്ചു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളിലായിരുന്നു. ഈ പുഴയിൽ അപകട മേഖലയാണെന്നും മുമ്പ് പല മുങ്ങിമരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നും ഉൾപ്പെടെയുള്ള ഈ പുഴയുടെ അടിയൊഴുക്ക് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ അറിയാമായിരുന്നിട്ടും അത് ഇവരുമായിട്ട് പങ്കുവയ്ക്കാൻ, അധ്യാപകരുമായിട്ടോ അധ്യാപകരായിട്ട് പങ്കുവെച്ച് കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാ ഈ ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല. ഇങ്ങനെയുള്ള കുറച്ചധികം കാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്ന ഒരു വീഴ്ച, അവർ പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ പോയത് കൊണ്ട് ആണ് ഈ പറയുന്ന രണ്ട് കുട്ടികൾ മുങ്ങി മരിക്കാനുണ്ടായ ഒരു സാഹ സാഹചര്യം ഉണ്ടായത് എന്ന അന്വേഷണത്തിൽ വെളിവായതിന്റെ അടിസ്ഥാനത്തിലാണ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിലും കുറ്റകരമല്ലാത്ത നരഹത്യക്ക് ഈ പറയുന്ന ഈ മൂന്ന് അധ്യാപകർക്കെതിരെയും ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ഈ പറയുന്ന ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ചാർജ് ഷീറ്റ് ഹാജരാക്കി.
പേര് പറയാം.
ഇത്.
കുട്ടികളെ ക്യാമ്പിലേക്ക് എത്തിച്ച അധ്യാപകർക്ക് അവരുടെ സുരക്ഷ സംബന്ധിച്ച് വ്യക്തമായ ഉത്തരവാദിത്തമുണ്ടെന്നും അത് പാലിക്കാൻ അധ്യാപകർക്കും ഫോറസ്റ്റ് ഓഫീസർക്കും കഴിഞ്ഞിട്ടില്ലെന്നും പൂക്കോട്ടുംപാടം എസ് എച്ച് ഒ അനീഷ് അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.